ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
Ulli theeyal ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ ഇതൊക്കെ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങയാണ് ഞാൻ ചിരകി എടുത്തിട്ടുള്ളത്. ഒരു അത്യാവശ്യം വലിയൊരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല വിളഞ്ഞ തേങ്ങ വേണം കേട്ടോ ഇതുണ്ടാക്കാൻ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല ആയ എണ്ണ തെളിഞ്ഞൊക്കെ വരണമെങ്കിൽ നല്ല വിളഞ്ഞ തേങ്ങ തന്നെ വേണം, നല്ല മൂത്ത തേങ്ങ. ഇത് ഞാൻ തേങ്ങ ചിരണ്ടിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ തേങ്ങ വറുക്കുമ്പോൾ എല്ലാവരും ഒരേപോലെ വറുത്ത് കിട്ടാൻ വേണ്ടി. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കുകയും ചെയ്യരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. എല്ലാവരും ഒരേപോലെ വറുത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയും ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ വറുത്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിൽ ഉള്ളിയൊന്നും ചേർക്കണില്ല കേട്ടോ. ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള തീയലുണ്ട്. ഞാനിപ്പോൾ അതൊന്നും ചേർക്കാതെ സാധാ തേങ്ങയും വേപ്പിലയും ഇട്ടാണ് ഞാൻ വറുത്തെടുക്കണത്. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. കുറച്ചധികം സമയം എടുത്ത് തന്നെയാണ് ഞാനിപ്പോൾ ഇത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമുക്ക് എണ്ണ തെളിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരക്കുമ്പോൾ എണ്ണ തെളിഞ്ഞ് കിട്ടൂല കരിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സമയം എടുത്ത് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് വറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ നല്ല വിളഞ്ഞ തേങ്ങയും വേണം കേട്ടോ, നല്ല മൂത്ത തേങ്ങയും വേണം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചേക്കണത്. ഫ്ലെയിം ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്തും കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ ചൂടിൽ തന്നെ ഇരുന്ന് ആയി കിട്ടിയാലും മതി. ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഞാനൊരു പിഞ്ച് ചേർക്കണുള്ളൂ ഈ ടൈമിൽ. ഞാൻ പിന്നീടാണ് ഇനി ഉള്ളിയിലാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യണം ഞാൻ. ഇനി തീ തന്നെ ഈ ചൂടിൽ തന്നെ ഇരുന്ന് തേങ്ങ ഒക്കെ നല്ല അല്ല തേങ്ങ അല്ല പൊടികൾ നല്ലോണം റോസ്റ്റായി കിട്ടിക്കോളും.
ഇതിന് ശേഷം നമുക്കിനി വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയിട്ട് ഒന്ന് ചൂടാറാൻ വെക്കണം. വല്ലാണ്ട് ചൂടാറരുത്, ചെറിയ ചൂടോടെ കൂടി നമുക്കിത് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്, ചെറിയൊരു ചൂടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയ ചൂടിൽ തന്നെ മിക്സിയുടെ ജാറിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. 1, 2, 3 പ്രാവശ്യം ഇങ്ങനെ കറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എണ്ണ തെളിഞ്ഞ് വരും. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് ഇത് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കാം. തീരെ വെള്ളം ചേർക്കരുത്. തേങ്ങ ഒക്കെ വെള്ളം ചേർക്കാതെ കണ്ടോ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ulli theeyal ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് നല്ലപോലെ പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് വേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊരു 300 ഗ്രാമോളം ഉണ്ട്. വലിയതാരണം ഞാൻ രണ്ടാക്കിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ മുഴുവനോട് ഇടാക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് 2-3 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഒരു 3 മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തേങ്ങയിൽ ഒരു 2 പിഞ്ചോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചക്കുത്തൊന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഇനി നമുക്ക് ഇതിൽ തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ളതും വെന്ത് കിട്ടിക്കോളും. പിന്നെ വല്ലാണ്ട് വെന്തുടയാനും പാടില്ലല്ലോ, ഉള്ളിത്തീയലല്ലേ. നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ മഞ്ഞളൊക്കെ മൂത്ത് മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് നേരത്തെ ആയ വറുത്ത തേങ്ങയുടെ മിക്സ് അടിച്ച് വെച്ചിട്ടില്ല, അത് നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല പോലെ വെള്ളം ചേർക്കാതെ ഇതേപോലെ തന്നെ വേണം കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളം ചേർക്കാം. അരക്കുമ്പോൾ വെള്ളം ചേർക്കരുത്. അരക്കുമ്പോൾ വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കിട്ടൂല. അപ്പോൾ എണ്ണയും വെള്ളമൊക്കെ വേറിട്ട് വേറിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇത് മുഴുവനായിട്ട് ഇതിൽ നിന്ന് എടുക്കാം. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുമായിട്ടത് നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. നമ്മ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ ഉപ്പ് ചേർക്കണം കേട്ടോ.
ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇത് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് നല്ല എണ്ണ തെളിഞ്ഞ് വരും. അതേ പരുവാക്കിയെടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ തിളപ്പിച്ചൊന്ന് കുറുകി വരണവരെ വെയിറ്റ് ചെയ്യാം. Ulli theeyal ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, നല്ല പോലെ എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ ഒരളവിലാണ് എടുക്കണത്. ഇതിനേലും വെള്ളം വറ്റിച്ചെടുക്കണമെങ്കിൽ ഇനിയും ഒരു 3-5 മിനിറ്റും കൂടിയിട്ട് തിളപ്പിച്ചാൽ മതി. അപ്പം നല്ല പോലെ വറ്റി വന്നോളും. ഇത് പിരിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കുമ്പോൾ ഒന്ന് തണുത്ത് വരുമ്പോഴത്തേന് ഇത് നല്ല പോലെ ഒന്നും കൂടിയും കുറുകിയ പോലെ ആയിക്കോളും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരളവിലാണ് ഞാൻ എടുക്കണത്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. Ulli theeyal ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ഇത് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് ഇത് മൂടി വെക്കുകയും ചെയ്തിട്ടുണ്ടായി. അപ്പം എണ്ണ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.